വെച്ച് കൊടുക്കും നമ്മൾ. ഞാൻ വീട് വെച്ച് തരാൻ എത്ര ലക്ഷം കുഴപ്പമില്ലായിരുന്നു. ആ നാട്ടുകാർ പറഞ്ഞു, അപ്പൊ ഞങ്ങൾക്ക് കൂലി കിട്ടൂല, അതുകൊണ്ട് എന്ത് ചെയ്യണം, ഒരു വർത്താനം പറയരുത്, വർത്താനം പറയരുത് കേട്ടോ, ഒരു 5 ലക്ഷം ഉറുപ്പ്യ നിങ്ങൾ തരുമോ ചോദിച്ചു. ഞാൻ തരുന്ന 5 ലക്ഷം അറിയോ? പിന്നെ കഴിഞ്ഞ ഒരു 4-5 മാസങ്ങൾക്ക് മുമ്പ്, ഒരു 5-6 മാസമായിട്ടുണ്ടാവും, ഇതൊക്കെ നിങ്ങൾ കേൾക്കണം, എന്നെ വേട്ടയാടുന്നവർ കേൾക്കണം. ഒരു പൊന്നുമോള് വന്നു. ഒരു പൊന്നുമോള് വന്നിട്ട് എന്നോട് പറഞ്ഞു, ഭർത്താവ് മരണപ്പെട്ടിട്ടുണ്ട്, 4 പിഞ്ചു മക്കൾ. കഴിഞ്ഞ, എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ കഴിഞ്ഞ റമദാന്റെ അടുത്താണ്. 4 പിഞ്ചു മക്കളുണ്ട് തങ്ങളെ. ഭർത്താവ് മരിച്ചു പോയിട്ട് ഇദ്ദ കഴിഞ്ഞിട്ടില്ല, എന്റെ ഇദ്ദ കഴിഞ്ഞിട്ടില്ല. അരി റേഷൻ കടയിൽ കിട്ടുന്നുണ്ട്, പക്ഷെ എന്റെ മക്കള് യത്തീമിനേക്കാൾ യത്തീമാണ്. ഭർത്താവ് പെട്ടെന്നാ മരണപ്പെട്ടത്, എന്റെ മക്കൾക്കൊന്നുമില്ല. കഴിഞ്ഞ റമദാനിൽ ഞാനൊരു മുതലാളിന്റെ അടുത്ത് പോയിട്ട് എന്റെ മക്കൾക്ക് ഡ്രസ്സ് എടുക്കാൻ പൈസ ചോദിച്ചപ്പോ ആ മുതലാളി പറയാത്ര എന്റെ കൂടെ വാ, അന്നെ ഞാൻ നോക്കിക്കോളാം. അള്ളാഹു അങ്ങനെ ഇസ്സത്ത് പണയം വെക്കേണ്ട അവസ്ഥ തരാതൊക്കെ പൊന്നു മോള് പറയാം. അന്ന് ഞാൻ തീരുമാനിച്ചു, ഞാനും 13 വയസ്സിലെത്തീമാണ്. 13 വയസ്സിൽ ഞാൻ എത്തീമാണ്. ഞാൻ എൻ്റെ ഷഫിത്തങ്ങളും മുസ്തഫത്തങ്ങളും ഷാഹിദ് തങ്ങളൊക്കെ ഞങ്ങൾ എത്തിങ്ങാൻ, ഞങ്ങൾ പഠിച്ചത് മണ്ണാർക്കാട് ദാറുൽ യത്തീംഖാനയിലാണ്. മണ്ണാർക്കാട് അന്ന് എത്തീങ്ങാനിൽ ഏറ്റവും ചെറിയ കുട്ടി ആരറിയോ? ഷഫിത്തങ്ങളാണ്. അന്നത്തെ കാലത്തൊന്നും ശനിയാഴ്ച വെള്ളിയാഴ്ച സ്കൂൾ ഉണ്ടാവില്ല. ഇപ്പോഴാണ് വെള്ളിയാഴ്ച സ്കൂൾ വന്നത്. അന്ന് ഞങ്ങൾ പഠിക്കുന്ന കാലത്തൊന്നും സ്കൂള്, ഞങ്ങൾക്ക് ഒരുപാട് കഷ്ടപ്പെട്ടിട്ടുണ്ട്, പട്ടിണി കടന്നിട്ടുണ്ട് ഒരുപാട്. ഞാൻ ഇപ്പോഴാണ് അള്ളാഹു ഞങ്ങൾക്ക് നിയമത്ത് റബ്ബ്. അല്ലോ, ഞങ്ങൾ അന്ന് കഷ്ടപ്പാട് കൊണ്ട് 13-ാമത്തെ വയസ്സിൽ ബാപ്പ മരിച്ചു. ഞങ്ങളൊക്കെ യത്തീംഖാന കൊണ്ടാക്കി മണ്ണാർക്കാട് ദാറുന്നജാത്തിൽ ഞങ്ങൾ 6 മക്കളും പഠിച്ചിട്ടുണ്ട്. 2 പെൺകുട്ടികളും 4 ആൺമക്കളും യത്തീംഖാന പഠിച്ചിട്ടുണ്ട്. പ്രാരാബ്ദം കൊണ്ട് ഉമ്മാനെന്താക്കി വേറെ കല്യാണം കഴിപ്പിച്ചു. പ്രാരാബ്ദം കൊണ്ട് ഉമ്മാനെ വേറെ കല്യാണം കഴിപ്പിച്ചു. എല്ലാ മാസവും എല്ലാ ആഴ്ചയിലും ഓരോരുത്തർ വരുമ്പോൾ നമ്മളെ മക്കളെ കാണാൻ, ഞങ്ങളെ കാണാൻ ആരും ഉണ്ടായിട്ടില്ല. ഞങ്ങളെ മക്കളെ നിങ്ങളെ കാണാനാ. എല്ലാ വർഷവും റമദാൻ ഒരു മാസം യത്തീംഖാന പൂട്ടും. എല്ലാ വർഷവും ഒരു മാസം യത്തീംഖാന പൂട്ടും. എല്ലാ മക്കൾക്കും സന്തോഷമായിരിക്കും. എന്താ, ഒരു മാസം വീട്ടിൽ പോയിരിക്ക. ഞാനും എന്റെ അനുജന്മാരും കാര്യം എന്താ, ഞങ്ങളെ കൊണ്ടുപോകാൻ ആരുമില്ല, ഞങ്ങൾ എവിടുക്കാ പോവുക? ഇത്രയും ഞങ്ങൾ കഷ്ടപ്പെട്ടവരാ. ഞങ്ങൾക്കറിയാം യത്തീമിന്റെ വില. ഞാനിങ്ങനെ ഒരു ദിവസം യത്തീംഖാന ഇന്ന് ഒരു ദിവസം ഇങ്ങനെ വൈകുന്നേരം ഇങ്ങനെ കളിക്കാൻ കിടക്ക് ഞാൻ ഇങ്ങനെ നടന്നു പോവുക. അപ്പൊ അടുത്തൊരു വീട്ടില് കുറെ മക്കൾ കളിക്കുന്നുണ്ട്, വലിയ വലിയ മിഠായികൾ തിന്നുന്നുണ്ട്. ഞാൻ ആഗ്രഹിച്ചു പോയി, പടച്ചോനെ, അത് നിലത്തിട്ടിട്ടുണ്ടെങ്കിൽ അത് പെറുക്കിയിട്ടെങ്കിലും തിന്നാലോ, അത്രയ്ക്ക് കഷ്ടപ്പെട്ടിട്ടുണ്ട്. അപ്പൊ യത്തീമിന്റെ വില ഞങ്ങൾക്കറിയാം. അതുകൊണ്ട് നൂറ്റി ചില്ലാനും യത്തീം മക്കളെ ഞാൻ ഏറ്റെടുത്തു. പൈത മക്കള്, ചെറിയ മക്കള്, നൂറ്റി ചില്ലാനും യത്തീം മക്കളെ ഞാൻ ഏറ്റെടുത്തു. ലക്ഷക്കണക്കിന് വേണം ഒരു മാസം. ഒരു മാസം ഓരോ കുടുംബത്തിന് 10,000 രൂപ വെച്ച്, 10,000 രൂപ വെച്ച്, അതുപോലെ തന്നെ 5,000 രൂപ വെച്ച് ഒരുപാട് മക്കൾക്ക് കൊടുക്കുന്നുണ്ട്. എന്റെ വിജയം അതാണ്. എല്ലാവർക്കുമുള്ള മറുപടി ആ പൊന്നു മക്കളെ ദുആയാണ്. കഴിഞ്ഞ ആഴ്ച എല്ലാവരും എന്നെ കാണാൻ വന്നു. മുസ്തഫ എവിടെ? മുസ്തഫ ഒന്ന് പ്ലേ ചെയ്യാൻ പറ്റുമോ? നമ്മളെ മക്കളെ, നിന്റെ കുട്ടികൾ, എന്നോട് എത്ര മക്കളുണ്ടോ വെച്ച് ഞാൻ പറഞ്ഞു, നൂറ്റി ചില്ലാനും മക്കളുണ്ട്. എന്നോട് അനാഥരല്ല. ഇപ്പോ ഒരു പൊന്നുമോളെന്ന് പറയാൻ നിന്റെ മക്കൾ വളരെ സന്തോഷം തങ്ങളെ. എന്റെ മക്കളിന്ന് ഒരാളെ കാലിന്റെ ചുവട്ടിലേക്ക് പോകണ്ട. ഇന്ന് എന്റെ മക്കൾക്ക് ഒരു വെള്ളിയാഴ്ച ദിവസം വരുമ്പോ, ഒരു ഞായറാഴ്ച ദിവസം വരുമ്പോ ഞങ്ങൾ ഇറച്ചി വാങ്ങുന്നുണ്ട്. അതുപോലെ നമുക്ക്. അപ്പൊ എനിക്കല്ല, എന്റെ കാവല്, എന്റെ പട്ടാളം, നൂറേ ഹബീബിന്റെ പട്ടാളം, അത് യത്തീം മക്കളാണ്. ഇത് മാത്രമല്ല, എത്ര ആളുകൾ എന്തെല്ലാം പറഞ്ഞു, എന്തെല്ലാം പറഞ്ഞു. എന്റെ മക്കളെ, അവന്റെ പുസ്തകം വീഡിയോ ഉണ്ടോ? വീഡിയോ ഉണ്ടോ? ഇൻഷാ അല്ലാഹ് സ്ക്രീനിൽ കാണോ?